എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്, സഞ്ഞൂർ, നമ്പിശമ്പടി. എങ്കിലും ഒരു കാര്യം സാധിക്കാനുണ്ടെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട തടസ്സം നേരിടുമ്പോൾ നമുക്ക് എന്ത് കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാലും അതിനൊക്കെ മുടക്കായിരിക്കും. അതുപോലുള്ള മുടക്കുകൾ നമുക്ക് വരികയാണെങ്കിൽ ആ തടസ്സങ്ങളെ പൂർണ്ണമായും മാറ്റി നമുക്ക് നല്ലൊരു വഴി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. സർവവശമായി വരേണ്ടതിനെ തടസ്സങ്ങളിൽ നിന്ന് മാറ്റി നമുക്കുള്ളതിനേക്ക് ആകർഷിക്കലാണ്. ഇത് ഏത് കാര്യത്തിനും ചെല്ലാം. നമുക്ക് ഇപ്പോൾ പ്രേമിക്കുന്ന ആൾക്കാർക്ക് തടസ്സമുണ്ടെങ്കിൽ അതിന് ചെല്ലാം. അതുപോലെ തന്നെ ജോലിക്ക് തടസ്സമുണ്ടെങ്കിൽ അതിന് ജപിക്കാം. അതുപോലെ തന്നെ നമുക്ക് പണം വന്നു ചേരാൻ തടസ്സമുണ്ടെങ്കിൽ അത് ആവാം. ചിലപ്പോൾ ലോൺ എടുക്കുക, വീട് പണിയുക, വിവാഹം നടക്കുക, അതുപോലെ തന്നെ ഒരു ജീവിതത്തിൽ പഠിപ്പ്, ഒരു സീറ്റ് കിട്ടണില്ല കുട്ടികൾക്ക് എന്ന് വെച്ചെങ്കിൽ അതൊക്കെ ഇതിനു വേണ്ടി ചെയ്യാം. ഇത് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ തരത്തിലുള്ള ബന്ധനാവസ്ഥ മാറി നമ്മളിലേക്ക് ആകർഷണമായി വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഗണപതിയുടെ ബന്ധനം തീർക്കുന്ന അല്ലെങ്കിൽ തടസ്സം മാറ്റുന്ന ഒരു ക്രിയയാണ് പറയുന്നത്. ഇത് പല കാര്യങ്ങൾക്കും ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എവിടെ ചെന്നാലും മുടക്ക്. ഒരു സ്ഥലത്തേക്ക് ഒരു തവണ പോയി നടക്കേണ്ട കാര്യം പല തവണ പോയാലും നടക്കാതെ വരിക, കെട്ടിത്തിരിച്ചിലുണ്ടാവുക, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും മുടക്കുകൾ വരിക. ഇങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഒരു ഗണപതിയുടെ ഒരു മന്ത്രപ്രയോഗ വിധിയാണ്. നമ്മൾക്ക് ഈ പല കണ്ടിട്ടില്ലേ, ഇപ്പൊ സിനിമാക്കാര്, അതുപോലെ ബഹിരാകാശത്തേക്ക് റോക്കറ്റ് വിടുന്നവരടക്കം മുട്ടിറക്കിയിട്ടാണ് വിടുന്നത്. അപ്പൊ എന്താ, ശബരിമലയ്ക്ക് പോകുന്നവര് പല അമ്പലങ്ങളിൽ നാളികേരടിച്ചു പോവുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടി നടക്കുന്നത് ഒരു ബന്ധനാവസ്ഥ തീർക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ എന്ത് കാര്യത്തിനാണോ ഇറങ്ങുന്നത് എന്നുണ്ടെങ്കിൽ ആ ഇറങ്ങുന്ന കാര്യങ്ങളുടെ തടസ്സം മാറി നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഈ മന്ത്രം ജപിക്കുകയാണെങ്കിലും നമുക്ക് സർവ്വ ഐശ്വര്യം ഉണ്ടാവും, ആകർഷണം ഉണ്ടാവും, അതുപോലെ തന്നെ ബന്ധനങ്ങൾ തീരും, നല്ല രീതിയിലാവും. പക്ഷേ ഇതന്നെ നമുക്ക് ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ നമുക്കൊരു നാളികേരം എടുക്കുക. ഈ നാളികേരം എടുത്തിട്ട് അതിന്റെ മേലെ ഒരു 5 തിരി കത്തിച്ച് ഉഴിഞ്ഞിട്ട് നമ്മൾ എന്ത് വേണം, വീട്ടിൽ തന്നെ നമ്മളിപ്പോൾ ഒരു ഗണപതിയുടെ അമ്പലത്തിൽ പോവുകയാണ്, അല്ലെങ്കിൽ മുട്ടിറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ പോയിട്ട് നാളികേരം ഉടച്ച് തടസ്സം തീർക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ നാളികേരം തന്നെ നമ്മൾ വീട്ടിൽ നിന്നും അത് 5 തിരി കത്തിച്ച് വെക്കുക. ഒരു നാളികേരം എടുക്കുക, അതിന്റെ മേലെ 5 തിരി കത്തിച്ച് വെക്കുക. അതിൽ സ്വല്പം അരി നെല്ല് പുഷ്പം വെച്ചതിന് ശേഷം അത് നമ്മൾ കയ്യിൽ പിടിക്കുക. അത് കയ്യിലായിട്ടും പിടിക്കാം, ഒരു ഇലയിൽ വെക്കാം, പാത്രത്തിൽ ഒരു പ്ലേറ്റിലോ എന്തെങ്കിലും വെക്കാം. വെച്ചതിന് ശേഷം നമ്മളെന്താണ്, നമ്മളെ നല്ലതുപോലെ ഇങ്ങനെ ഉഴിയുക.
ഈ മന്ത്രം പറയുന്ന മന്ത്രം ജപിച്ചുകൊണ്ട് ഒഴിയുക. ഒഴിഞ്ഞിട്ട് അതായിട്ട് വീട് 3 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുക. വീടും കൂടി ഒഴിഞ്ഞിട്ട് നമ്മൾ പോവുക. അത് പകല് ചെയ്യുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇത് കൂടോത്രാണ്, അതാണ് ഇതെന്നൊക്കെ. അപ്പോൾ എന്ത് വേണം? തലേ ദിവസം രാത്രി വേണം ഒഴിഞ്ഞു വെക്കാൻ. ഈ സൂര്യാസ്തമയത്തിന് ശേഷം നമ്മൾ ഇങ്ങനെയുള്ള ബന്ധനങ്ങളൊക്കെ തിരികെത്തിച്ചൊഴിയുമ്പോഴൊക്കെ പെട്ടെന്ന് ഫലം കിട്ടും. അതാണ് ഇതിന്റെ മറ്റൊരു കാര്യം കൂടി. അപ്പോൾ തലേ ദിവസം രാത്രി നമ്മൾ എന്ത് വേണം? ഇത് ഒഴിഞ്ഞ് ഒക്കെ റെഡിയാക്കി കവറിൽ കെട്ടിയിട്ട് പുറത്ത് കൊണ്ടുവയ്ക്കുക. എന്നിട്ട് നമ്മൾ അതായിട്ട് അമ്പലത്തിൽ പോവുക. അമ്പലത്തിൽ പോകുന്ന സമയത്ത് ഇതിന്റെ ആ അരിനെല്ലും ഇലയും മറ്റ് സാധനങ്ങളൊക്കെ ആ ക്ഷേത്രത്തിന്റെ പുറത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി കളയുക. എന്നിട്ട് നാളികേരം മാത്രമായിട്ട് ചെന്നിട്ട് മുട്ടിറക്കുക. അങ്ങനെ വന്നാൽ വളരെ എഫക്റ്റീവാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഏറ്റവും നല്ലൊരു ഗണപതി ചെല്ലും നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിന്റെ അവിടെ ആ ഒരു ഗണപതിന്റെ പുറത്ത് ആ സ്റ്റേഡിയം മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന്റെ പിൻവശത്തായിട്ട് ഉണ്ട്. അവിടെ നിങ്ങൾ ഈ നാളികേരം പ്രാർത്ഥിച്ച് ഒഴിഞ്ഞിട്ട് മുട്ടിറക്കുക. മുട്ടിറക്കുക ചില നിങ്ങൾ ഗുരുവായൂരിനോട് ബന്ധപ്പെട്ട പരിസരത്തുള്ള ആളുകളോ അല്ലെങ്കിൽ ഗുരുവായൂരോ വന്നു ചേരാൻ പറ്റുന്ന ആളുകൾക്ക് അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ കുന്നംകുളത്ത് കക്കാട് ക്ഷേത്രമുണ്ട്, കാടാമ്പുഴ ക്ഷേത്രത്തിൽ മുട്ടിറക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പരിസരത്ത് എവിടെയാണോ ഇങ്ങനെ നാളികേരം ഉടച്ചിക്കുന്ന ഒരു സ്ഥലമുള്ളത്, ദേവീക്ഷേത്രം ആയിക്കോട്ടെ, ഗണപതി ക്ഷേത്രം ആയിക്കോട്ടെ, മറ്റേതെങ്കിലും ക്ഷേത്രത്തിലോ ഈ നാളികേരം ഇങ്ങനെ നാളികേരം ഉടയ്ക്കാനുള്ള ഒരു സൗകര്യമുള്ള ഏത് ക്ഷേത്രമായാലും കുഴപ്പമില്ല. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കെട്ടുമുട്ട് എന്ന് പറഞ്ഞ സാധനം മാറും. ഈ ഒരു കെട്ടുമുട്ടായിട്ട് നമ്മളൊരു ജ്യോത്സ്യനെ നോക്കി പോയി കഴിഞ്ഞാൽ അയാൾ ലോകത്തില്ലാത്ത കെട്ടുമുട്ട് അണ്ട് പറഞ്ഞിട്ട് നമ്മളാകെ വലിയൊരു പൂജാ കർമ്മത്തിലേക്ക് നമ്മൾ തള്ളിവിടും. അപ്പൊ അത് ശരി, അത് ആരും ചെയ്താലും ശരിയാവൂല, ഞാൻ തന്നെ ചെയ്ത് തരണം എന്നും പറയുകയാണ്. എന്നിട്ട് എന്താണ്, ഈ ഒരു കാര്യത്തിന്റെ പിന്നിൽ നമുക്ക് വലിയൊരു തടസ്സം ഉണ്ടാവും. അപ്പൊ ചില തടസ്സം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് നമ്മൾ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ വീണ്ടും ഒരു തടസ്സത്തിലേക്ക് പോകും. അതുപോലുള്ള ഒരു നഷ്ടങ്ങൾ മറ്റൊരാൾ നമ്മുടെ ദോഷത്തിനെ കുറിച്ച് ഒരാൾ ചീറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഇതൊക്കെ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ മാറും. അപ്പോൾ മറ്റൊരാൾ ചെയ്യുമ്പോൾ അയാൾക്ക് അതിൻ്റെതായ കൂലി അയാളുടെ വാല്യൂ അനുസരിച്ച് കൊടുക്കേണ്ടി വരും. അതാണ് മറ്റൊരു കാര്യം. പക്ഷെ അങ്ങനെ കൊടുക്കാൻ പറ്റാത്തവർക്കാണ് നമ്മളിത് പറയുന്നത്. മൊഴിയിലും കാര്യങ്ങളൊന്നും ചെയ്തിട്ട് ചെയ്യാൻ പറ്റാത്തൊരാൾക്കാരുണ്ടാവും. അന്നാ തടസ്സം മാറും വേണം. ഇതിനിപ്പോൾ ഞാൻ എൻ്റെ അടുത്തേക്ക് ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു, പക്ഷെ എൻ്റെ അടുത്തേക്ക് വന്നാലും എനിക്കത് ചെയ്യണമെങ്കിൽ പൈസ വേണം. അപ്പൊ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതമാർഗം അതായതുകൊണ്ട്. പക്ഷേ എല്ലാവർക്കും അത് ചെയ്ത് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ചെലവാക്കി ചെയ്യാൻ പറ്റാത്ത ഒരാളുകളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു നാളികേരം എടുക്കുക, ഈ പറഞ്ഞ പോലെ തിരികെത്തിക്കുക, അതിൽ അരിയും പൂവും വെക്കുക, ഈ പറയുന്ന മന്ത്രം നിങ്ങൾ ജപിക്കുക. ജപിക്കുമ്പോൾ നമ്മളെന്താണ്, ഏറ്റവും കുറഞ്ഞത് 8 തവണ ജപിക്കണം. പിന്നെ അതിൽ 21 പ്രാവശ്യം, 51 പ്രാവശ്യം, 108 തവണ ഒക്കെ ജപിക്കാം. അത് നമ്മുടെ സൗകര്യാനുസരണം. അതിന് ശേഷം നമ്മൾ സ്വന്തമായിട്ട് ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം വീട് 3 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്ത് വീടും കൂടി ഇങ്ങനെ ഒഴിഞ്ഞതിന് ശേഷം അത് നമ്മൾ ഒരു കവറിൽ കെട്ടി പുറത്തു കൊണ്ടുവയ്ക്കുക. അത് തലേദിവസം രാത്രി ചെയ്തു വെക്കുക. ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ആ കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് ചെയ്യുക. അപ്പോൾ ഈ മന്ത്രം ഇങ്ങനെ ഒഴിയാൻ മാത്രമല്ല, നമുക്കത് ദിവസം ജപിക്കും കൂടിയാണെങ്കിൽ നമുക്ക് എല്ലാ തരത്തിലുള്ള ബന്ധനാവസ്ഥ തീരും. പലർക്കും പലതരം പ്രശ്നങ്ങളാണ്. ചില ആളുകൾക്ക് എല്ലാം ഉണ്ടായിരിക്കും, എന്തിനിറങ്ങിയാലും മുടക്ക്. ഒരു നല്ല കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആകെ കെട്ടുമുട്ടാവും. ഈ കെട്ടുമുട്ടും തടസ്സം എന്നൊക്കെ മാറാൻ വിഘ്നേശ്വരൻ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേവത. അങ്ങനെ വിഘ്നങ്ങൾ തീരാൻ വേണ്ടിയിട്ടാണ് എന്ത് കർമ്മത്തിന്റെ മുന്നിലും ഗുരുവിനും ഗണപതിക്കും പൂജയും അതുപോലെ തന്നെ ഗണപതി ഹോമം ചെയ്ത് തുടങ്ങുക, അല്ലെങ്കിൽ ഗണപതിക്ക് പൂജ നടത്തിയിട്ട് ചെയ്യുക. അങ്ങനെയൊക്കെ ഗണപതി എന്ന് പറയുന്നതാണ് ഈ ഇങ്ങനെ തടസ്സങ്ങൾ മാറി ഐശ്വര്യം വരാൻ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ ഇതിന്റെ ഋഷീശ്വരനെ നല്ലതുപോലെ സ്മരിക്കണം. ആ ഋഷീശ്വരന്റെ മന്ത്രമാണ് ഈ പറയുന്നത്. ഗണക കൃഷി നിജൃ ഗായത്രി ഛന്ദ ശ്രീ മഹാഗണപതി ദേവത. ഇതാണ് ഇതിന്റെ മന്ത്രം. ഗണകൃഷി നിജൃ ഗായത്രി ഛന്ദ മഹാഗണപതി ദേവത. ഇത് നല്ലപോലെ പ്രാർത്ഥിക്കുക. ഗണപതി ഋഷീശ്വരായ തടസ്സങ്ങളൊക്കെ മാറ്റി തരണേന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ആണ് നമ്മളെന്ത് ഈ മന്ത്രം ജപിക്കേണ്ടത്. അത് ദിവസം നമ്മളൊരു 8 തവണയോ ഒരു 8 തവണ കഴിഞ്ഞാൽ നമുക്ക് 54ഓ 27ഓ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ജപിച്ചിട്ട് നന്നായി പ്രാർത്ഥിച്ചു പോകാം. അപ്പം എന്താ വെച്ചാൽ കാര്യ തടസ്സം മാറും. കാര്യ തടസ്സം മാറാൻ വേണ്ടിയിട്ടുള്ള ഈ മന്ത്രം കൂടിയിട്ട് ജപിക്കുക. ഓം ഹ്രീം ഗം ഹ്രീം വശമാനയ സ്വാഹ. ഓം ഹ്രീം ഗം ഹ്രീം വശമാനയ സ്വാഹ. ഓം ഹ്രീം ഗം ഹ്രീം വശമാനയ സ്വാഹ. ഇതാണ് ജപിക്കേണ്ടത്. അത് വെച്ചാൽ സർവ വശമായി വരേണ്ടതിനെ തടസ്സങ്ങളിൽ നിന്ന് മാറ്റി നമുക്കുള്ളതിനേക്ക് ആകർഷിക്കലാണ്. ഇത് ഏത് കാര്യത്തിനും ചെല്ലാം. നമുക്ക് ഇപ്പോൾ പ്രേമിക്കുന്ന ആൾക്കാർക്ക് തടസ്സം ഉണ്ടെങ്കിൽ അതിന് ചെല്ലാം. അതുപോലെ തന്നെ ജോലിക്ക് തടസ്സമുണ്ടെങ്കിൽ അതിന് ജപിക്കാം. അതുപോലെ തന്നെ നമുക്ക് പണം വന്നു ചേരാൻ തടസ്സമുണ്ടെങ്കിൽ അത് ആവാം. ചിലപ്പോൾ ലോൺ എടുക്കുക, വീട് പണിയുക, വിവാഹം നടക്കുക, അതുപോലെ തന്നെ ഒരു ജീവിതത്തിൽ പഠിപ്പ്, ഒരു സീറ്റ് കിട്ടണില്ല കുട്ടികൾക്ക് എന്ന് വെച്ചെങ്കിൽ അതൊക്കെ ഇതിനു വേണ്ടി ചെയ്യാം. ഇത് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ തരത്തിലുള്ള ബന്ധനാവസ്ഥ മാറി നമ്മളിലേക്ക് ആകർഷണമായി വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളിത് ദിവസം ജപിക്കുക. അത് സന്ധ്യയ്ക്കാണെങ്കിൽ നന്നായി, ജോലിക്കൊക്കെ എന്തെങ്കിലും കാര്യത്തിന് പോകുന്ന സമയത്ത് നമുക്കിത് ജപിച്ചിട്ട് എല്ലാ തടസ്സം മാറ്റി തരണമെന്ന് പ്രാർത്ഥിക്കാം. ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിരിഞ്ഞു നിൽക്കുക, അപ്പോൾ അവർക്ക് അതിന്റെ ഇടയിലൊരു തടസ്സമാണ്. ആ തടസ്സം മാറാൻ ഇത് ജപിക്കാം. പ്രണയിച്ച ആൾക്കാർ അകന്ന് നിൽക്കുകയായിരിക്കും, അതിന്റെ ഇടയിലൊരു തടസ്സമുണ്ട് ഇവർ തമ്മിൽ അടുക്കാനുള്ളത്. അതിന് ഈ മന്ത്രം ജപിക്കാം. ദിവസം 108 തവണ ഇതം ജപിച്ച് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുക. എന്റെ ഈ പ്രണയം അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആളോട് എന്നോടുള്ള വിരോധങ്ങൾ മാറ്റി തരണേന്ന് പ്രാർത്ഥിക്കുക. ഇതൊരു ആകർഷണ വശ്യ മന്ത്രം കൂടിയാണ്. തടസ്സം മാറിയാൽ മാത്രം പോരാ, കാര്യം നടക്കാനുള്ള ആ ആകർഷണ പവറും കൂടിയുള്ള ഈ ഗണപതി മന്ത്രം നിങ്ങൾ ജപിക്കുക. ജപിച്ചതിന് ശേഷം നന്നായി പ്രാർത്ഥിക്കുക. പിന്നെ ഈ ജപം മാത്രമായിട്ട് കൊണ്ട് നടക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഓം നമ ശിവായാന്നും ഓം നമോ നാരായണായ നമാന്നും നമ്മൾ ദിവസം ഇതിന്റെ കൂടെ ജപിക്കണം. അപ്പോൾ അതിന് ശേഷമാണ് ഇത് പൂർണ്ണമാവുള്ളൂ. അത് ഇതിപ്പോൾ നമ്മൾ ഇരുന്ന് വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ച് ജപിക്കുന്ന ആൾക്കാർ ചെയ്യേണ്ടതാണ്. അപ്പൊ അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ പ്രശ്നങ്ങളിലോ പ്രതിസന്ധിയായിട്ടോ അലട്ടുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.